നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, ബ്രോ കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടാൻ ഇത്ര ഫോളോവേഴ്സ് വേണം എന്നുണ്ടോന്ന്. അങ്ങനൊരു നിലവിലൊരു കണ്ടീഷനും ഇല്ല. അപ്പോൾ നമ്മൾക്ക് ഇത്ര ഫോളോവേഴ്സ് വേണമെന്നൊന്നുമില്ല, നമ്മൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആവണമെന്നല്ലോ. ഒറിജിനൽ കണ്ടന്റൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നവർക്ക് ഈ content monitization tool ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ നല്ല റീൽസ് അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ ലോങ് വീഡിയോസ്, റീൽസ് നിങ്ങൾ പെർമനൻറ്റ് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് പിന്നെ പോസ്റ്റർ നമുക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ലോങ് വീഡിയോസൊക്കെ രണ്ടോ മൂന്നോ ദിവസത്തിനിടയിൽ ഒന്ന് ചെയ്താലും കുഴപ്പമില്ല. കൂടാതെ ലൈവ് ഒരാഴ്ചയിൽ ഒരു ലൈവെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈവ് മീൻസ് ഒരു 4-5 മിനിറ്റ് നിങ്ങളായിട്ട് ആരും ലൈവിൽ ചാറ്റ് ചെയ്യാൻ ആരും ഇല്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ശ്രമിക്കുക. അപ്പോൾ നിലവിൽ ഇത്ര ഫോളോവേഴ്സ് വേണം, ഇത്ര വാച്ച് അവർ വേണം എന്നുള്ളൊരു കണ്ടീഷനും നിലവിലില്ല. ഓക്കെ.